Hi friends, LBS BSc nursing പ്രോഗ്രാമിലേക്കുള്ള first allotment ഇന്നലെ പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രസിദ്ധീകരിച്ചതിന് ശേഷം അത് പിൻവലിക്കുകയുണ്ടായി. ആദ്യ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു എന്ന് LBSൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഫ്രണ്ട് പേജിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. സ്ക്രോളിംഗ് ന്യൂസായിട്ട് വരുന്നുണ്ട് നിർത്തിവെച്ചിരിക്കുന്നു എന്ന്. അതേസമയം എഴുതി കാണിക്കുന്നുണ്ട് first allotment is temporarily suspended. ആദ്യ അലോട്ട്മെൻറ്റ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. അലോട്ട്മെൻറ്റ് ഇന്ന്, അതായത് 20/8/2024-ന് വൈകിട്ട് 3 മണിക്ക് വീണ്ടും പ്രസിദ്ധീകരിക്കുമെന്നാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. Candidate who have already paid the token fee on 19, അതായത് ഇന്നലെ അടച്ചിട്ടുണ്ടെങ്കിൽ should not pay the fee again. അതായത് ഇന്നലെ അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും അടയ്ക്കാം, ഫെഡറൽ ബാങ്കിൻ്റെ ശാഖയിലും അടയ്ക്കാം. അങ്ങനെ ആരെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ 22-ാം തീയതിക്ക് മുന്നിൽ, മറ്റന്നാൾക്ക് മുന്നേ ഫീസ് അടക്കണമെന്നാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നലെ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഇന്ന് അലോട്ട്മെൻറ്റ് വന്ന് വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഫീസ് അടക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ അടച്ചാൽ മതി, അതവരുടെ അവൈലബിൾ ആയിരിക്കും. ഫീസ് അടച്ചതിൻ്റെ റെസീറ്റ് സ്ലിപ്പ് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചാൽ മതിയാകും. 22-ാം തീയതിക്ക് മുന്നേ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ നിർബന്ധമായി ഫീസ് അടച്ചിരിക്കണം. എന്നിട്ട് നിങ്ങൾ കിട്ടിയ അലോട്ട്മെൻറ്റ് ഓപ്ഷനിൽ തൃപ്തരാണ്, ഇനി ഹയർ ഓപ്ഷനുകൾ നിങ്ങൾ പരിഗണിക്കേണ്ടതില്ലെങ്കിൽ അത് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക, മുകളിലുള്ള ഓപ്ഷൻസ്. അല്ല, ഹയർ ഓപ്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫീസ് അടച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വരും അലോട്ട്മെൻറ്റുകളിൽ ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് മാറാവുന്നതാണ്. ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടാവും, വിഷമിക്കേണ്ട കാര്യമില്ല. ഇനിയും എത്രയോ അലോട്ട്മെൻറ്റുകൾ വരാനിരിക്കുന്നുണ്ട്. മാത്രമല്ല മറ്റു കോഴ്സസിലേക്കൊക്കെ കുട്ടികൾ പോകുമ്പോൾ വേക്കൻസിയും കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇന്നലെ വന്നിരിക്കുന്ന അലോട്ട്മെൻറ്റ് പിൻവലിക്കാനുള്ള കാരണം ഡ്യൂ ടു ചില ടെക്നിക്കൽ റീസൺസാണ്. അതായത് സാങ്കേതികപരമായി അലോട്ട്മെൻറ്റ്, അതായത് ചില കോളേജുകളുടെ സീറ്റിലൊക്കെ വന്നിരിക്കുന്ന ഒരു വ്യത്യാസമുണ്ട്. അത് കൺഫ്യൂഷൻ, ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അതും പൊതുവായിട്ടുള്ളതും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യത വരുത്തേണ്ടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പബ്ലിഷ് ചെയ്തതിന് ശേഷം അതിനെ ശ്രദ്ധയിൽപ്പെട്ട് കാണുക, അതുകൊണ്ടാണ് പെട്ടെന്ന് പിൻവലിക്കാനുണ്ടായത്. എന്തായാലും അത് കറക്റ്റ് ചെയ്തിട്ട് ഇന്ന് തന്നെ വരും. അപ്പോൾ നിങ്ങൾ പലരും കരുതുന്നുണ്ടാവും, അയ്യോ നമുക്ക് ഓൾറെഡി അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് നഷ്ടപ്പെടുമെന്ന്. അങ്ങനെയൊന്നും സംശയിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അവിടെ തന്നെ ഉണ്ടാകും. എന്തായാലും വളരെ പോസിറ്റീവായൊരു മാറ്റത്തോടു കൂടിയാണ് ചിലർക്കെങ്കിലും അനുകൂലമായിട്ട് തന്നെയായിരിക്കും ഇന്ന് മാറി വരുന്നത്. ഇന്ന് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. പോസിറ്റീവായി ചിന്തിക്കുക. എന്തായാലും ഒത്തിരി പേർക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തപ്പോൾ ശ്രദ്ധിക്കപ്പെടാത്തവരുണ്ടാവും, അയ്യോ അത് കണ്ടില്ലല്ലോ എന്ന് കരുതി വിഷമിക്കേണ്ട, ഇന്നത് വരുന്നുണ്ട്. കണ്ടവരാണെങ്കിൽ അയ്യോ അത് കിട്ടി നഷ്ടപ്പെടുമെന്ന് കരുതണ്ട, കണ്ടിട്ടും നമുക്ക് കിട്ടിയിട്ടില്ലാത്തവരും വിഷമിക്കേണ്ട, ഇനിയും അലോട്ട്മെൻറ്റ് വരാനുണ്ട്. എന്തായാലും പ്രാർത്ഥിക്കാം. നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ ഈ വർഷം ഇഷ്ടപ്പെട്ട കോഴ്സ് കോളേജിൽ കിട്ടട്ടെ. Wish you all the best. God bless you. LBSൻ്റെ first allotment നിർത്തിവെച്ചത് അല്ലെങ്കിൽ പിൻവലിച്ചത് ഇന്ന് 3 മണിക്ക് വീണ്ടും പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.